അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കാതെ ഇന്ത്യ. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് താരിഫ് യുദ്ധം ശക്തമാക്കിയതിന് പിന്നാലെ നിലപാട് വ്യക്തമാക്കി ഇന്ത്യ. രാജ്യത്തെ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപര്യങ്ങൾ ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇതിന് വ്യക്തിപരമായി വലിയ വില നൽകേണ്ടി വരുമെങ്കിലും അതിന് തയ്യാറാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കർഷകരുടെ താൽപര്യമാണ് ഞങ്ങളുടെ പ്രധാന മുൻഗണന. ഇന്ത്യ ഒരിക്കലും കർഷകരുടെയും ക്ഷീരകർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. ഇതിന് വ്യക്തിപരമായി ഞാൻ വലിയ വില നൽകേണ്ടി വരുമെന്ന് എനിക്കറിയാം. ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനത്തിന് പിന്നാലെ എത്തിയ പ്രധാനമന്ത്രിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. അതേസമയം ഇന്ത്യക്കെതിരെ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിന് പിന്നാലെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയും തീരുവ ഉയർത്താൻ ആലോചിക്കുന്നുണ്ട്. എന്നാൽ ഉടനടിയുള്ള തിരിച്ചടിക്ക് കേന്ദ്ര സർക്കാർ മുതിരില്ല. സംയമനത്തോടെ ആലോചിച്ച് തീരുമാനിക്കാനാണ് സർക്കാരിന് മുതിർന്ന ഉദ്യോഗസ്ഥർ നൽകിയ മുന്നറിയിപ്പ്. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തുന്ന രാജ്യം ഇന്ത്യയാണ് എന്ന തന്റെ വാദം ട്രംപ് ആവർത്തിക്കുന്നുണ്ട്. ഇന്ത്യക്ക് മേൽ ചുമത്തിയ തീരുവ ഉയർത്തുമെന്ന് കഴിഞ്ഞ ദിവസം തന്റെ സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് കാരണമായി ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. ഇന്ത്യ വലിയ അളവിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുക മാത്രമല്ല, ഏറിയ പങ്കും ഉയർന്ന ലാഭത്തിന് പൊതുവിപണിയിൽ വിൽക്കുകയും ചെയ്യുന്നു. യുക്രൈനിൽ എത്ര ആളുകളാണ് റഷ്യ കാരണം കൊല്ലപ്പെടുന്നത്? ഇതിനെക്കുറിച്ച് ഇന്ത്യക്ക് ഒരാശങ്കയുമില്ല. അതിനാൽ ഇന്ത്യ അമേരിക്കയ്ക്ക് നൽകേണ്ട തീരുവ ഞാൻ ഉയർത്തും എന്നായിരുന്നു ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. ജൂലൈ മുപ്പതിനാണ് ഇന്ത്യയിൽ നിന്നും യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഉയർത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ പ്രഖ്യാപനമെത്തിയത്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് പിഴച്ചുങ്കം ചുമത്തുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയുമായുള്ള വ്യാപാരത്തിലെ തടസ്സങ്ങളും റഷ്യയിൽ നിന്ന് ഇന്ത്യ വലിയ തോതിൽ എണ്ണയും സൈനിക ഉപകരണങ്ങളും വാങ്ങുന്നതും അമേരിക്കയെ അസ്വസ്ഥമാക്കി. ഇതാണ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നിൽ എന്നാണ് വിലയിരുത്തൽ.